ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു സംരംഭത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പുതിയതൊന്നല്ല, അത് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടിയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തിട്ടൊരു സംഗതി ചെയ്യാൻ വിചാരിച്ചു. അതായത് എൻ്റെ ഒരു 10-11 വർഷത്തെ ഇംഗ്ലീഷ് പഠിപ്പിക്കലുമായി ബന്ധപ്പെട്ട് പരിപാടികളൊക്കെ ഒന്ന് ക്രോഡീകരിച്ചിട്ട് അത് നമ്മൾ മനസ്സിലാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ഒരു പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. സ്ഥലം നോക്കാൻ നല്ല രസമാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അതൊരു വണ്ടി വരുന്നുണ്ട്. അതായത് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോഴേ അതിങ്ങനെ കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് പഠിക്കുന്ന കുറേ ആളുകളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് എത്ര പഠിച്ചാലും ഗ്രാമർ മണ്ടേ കയറുന്നില്ല, അതെന്താണ് ഇങ്ങനെ, ആ ചോദ്യം എന്താ ഇങ്ങനെ വരണത്, ഞാൻ ആ ഗ്രാമറിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നാണല്ലോ, പക്ഷെ ചോദ്യം വന്നാൽ എഴുതാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. ചില ആൾക്കാരൊക്കെ നോട്ട്ബുക്കിലൊക്കെ 5ഉം 6ഉം 10ഉം പേജുകൾ ഗ്രാമറിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട്, ഇപ്പോൾ റിപ്പോർട്ട് സ്പീച്ച് ആയിക്കോട്ടെ, ഫ്രൈസൽ വേർബ്സ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, കുറേ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നോട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഈ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യും. അതിൻ്റെ തിയറിയൊക്കെ അറിയുണ്ടായിരിക്കും. പക്ഷേ ആ ഭാഗത്ത് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ എഴുതാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുറേ ടെക്നിക്കുകളും ട്രിക്കുകളും അതേപോലെ വേറെ കുറേ കലാപരിപാടികളൊക്കെ വെച്ചിട്ട് ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഉത്തരം എങ്ങനെ എഴുതാൻ പറ്റും, അതും വളരെ കുറച്ച് സമയം കൊണ്ട് എങ്ങനെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും എന്നൊരു സംഗതിയിലാണ് നമ്മൾ റിസർച്ച് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള രീതിയിലൊരു സംഗതി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്തായാലും ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ യൂട്യൂബ് ചാനൽ വഴി നമ്മളങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. യൂട്യൂബ് ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷ് ഗ്രാമറുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ അതിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ ഈ ഇൻഫർമേഷൻ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഇംഗ്ലീഷ് ഫാമിലി കൂടി നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പ് യൂട്യൂബ് ചാനലിൽ അങ്ങനെ ഇംഗ്ലീഷിൻ്റെ സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ വ്യത്യസ്ത PSC coaching സെൻറ്ററുകളിലും അതേപോലെ നിങ്ങളെ കുറേ സ്ഥലങ്ങളിൽ കോച്ചിങ്ങും സംഗതികളൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ളവർ, ഒരു 10 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതൊന്ന് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്, ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളില്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. യൂട്യൂബ് ചാനലുകളൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇത് മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ മാതിരി അത് ഞാൻ ചെയ്യുമ്പോൾ വേറെ എങ്ങനെയാണ് ചുമ്മാ ട്രോൾ ചെയ്താൽ കേട്ടോ. അങ്ങനെയല്ല, നമ്മളിത് സീരിയസ് ആയിട്ട് തന്നെ ചെയ്യണത്. അത് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും എന്ന വിശ്വാസം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ ട്രിക്കുകളും അതേപോലെ എളുപ്പ വഴികൾ കുറച്ച് സംഗതികളുണ്ട്. അതേപോലെ നമ്മൾ ഈ കട്ടുകട്ടി കുറേ തിയറി ഇങ്ങനെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് അപ്ലിക്കേഷൻ ലെവലിൽ എങ്ങനെയാണ് ഈ സാധനത്തിന് മാറ്റിയെടുക്കുക. അതായത് ഒരു സാധനം പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കണം. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് പെട്ടെന്ന് ഉത്തരം എഴുതാൻ കഴിയണം. അല്ലാണ്ട് ഇതിങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഒരു ചോദ്യത്തിനെ കുറേ നേരം ഇങ്ങനെ ഇട്ട് കളിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ട്രിക്കുകളും ടൈം പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താനുള്ള കുറച്ച് കാര്യങ്ങളും അതേപോലെ എങ്ങനെ നമ്മുടെ ഫോക്കസ് കൂട്ടാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കുറച്ച് സംഗതികളാണ് ഇതിൽ ചെയ്യുന്നത്. വളരെ സിമ്പിളായ രീതിയിലുള്ള ക്ലാസ്സുകൾ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടൊക്കെ ഇതിലിടാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇടയ്ക്ക് ഓരോ ലൈവും വരാം, കുറേ ട്രിക്കുകളും പരമാവധി എന്നല്ല വളരെ ഡിഫറെൻ്റായ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇംഗ്ലീഷിനെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ സംഗതികളൊക്കെ കുറച്ച് രസകരമായി തോന്നും എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ ബാങ്കിങ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകൾക്ക്, റെയിൽവേ എക്സാം, അങ്ങനെ കുറേ എക്സാമുകളുണ്ട്. ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഗുണമാവും. അവർക്ക് മാത്രമൊന്നുമല്ല, ടീച്ചേഴ്സിനും ആർക്കെങ്കിലൊക്കെ അവർക്കൊക്കെ ഗുണം ചെയ്യും തോന്നുന്നു. കാരണം നമുക്കൊരു കുറച്ച് വേറൊരു മെത്തേഡിൽ കാര്യങ്ങളെ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ട്രഡീഷണലായ മെത്തേഡ് നമ്മൾ കണ്ടും കേട്ടും മടുത്ത്, അല്ല അത് അപ്ലിക്കബിൾ ആയിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും, പക്ഷേ അങ്ങനെയല്ല, നമ്മൾ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് വിചാരിക്കുന്നത്. തിയറി കുറേ പറഞ്ഞു പോകല്ലോ, നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എക്സാംസ് പോലെയൊക്കെ കണ്ടക്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസം മുതൽ നിങ്ങളുടെ വീഡിയോസൊക്കെ പ്ലേലിസ്റ്റായിട്ടും ഒക്കെ സംഗതിയായിട്ടൊക്കെ നമ്മുടെ ചാനൽ വഴി തന്നെ ചെയ്യാൻ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയുന്നതാണ് നമ്മളിത് പല രീതിയിലുള്ള കണ്ടൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ അതേപോലെ എനിക്ക് സ്റ്റോറുണ്ട്, ക്രാഫ്റ്റ് സ്റ്റോറ്. അപ്പോൾ ആ സ്റ്റോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളും അതേപോലെ തന്നെ ഇടയ്ക്ക് റിയാക്ഷൻ വീഡിയോസും ഒക്കെ ഇതിൽ ചെയ്യലുണ്ട് അല്ലേ. അപ്പോൾ അത് ഇംഗ്ലീഷിൻ്റെ ഒരു സംഗതി കൂടി ഇതിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. വിചാരിക്കല്ല, നമ്മൾ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ പഠിപ്പിച്ച പിള്ളേരും അതേപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളുകളും അതേപോലെ എന്നെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും ആരിത് കാണുകയാണെങ്കിലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ, ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ കാണാം. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye.